ഒരു പ്രത്യേക ടീമിനെ തന്നെ അന്വേഷിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കുറ്റവാളികൾ ആരും രക്ഷപ്പെടാൻ പാടില്ല, നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്നെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. മുഴുവൻ പ്രതികളും അറസ്റ്റ് ചെയ്ത് അവർ ജയിലിലാണ്. ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടിയെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്ന രീതിയിലുള്ള ചില പ്രചരണങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നു നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഈ പ്രതികളെ ഹാജരാക്കി എന്ന് പറയുന്ന ദിവസം പാർട്ടിയുടെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് വാര്യാടാണ് ഉണ്ടായിരുന്നത്. ഒരു വാർത്ത വലിയ രീതിയിൽ വന്നു. എസ് എഫ് ഐയുടെ പരസ്യ വിചാരണയുടെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങൾ നടന്നിരിക്കുന്നൊരു വാർത്ത വന്നു. വാര്യാട് നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് കോടതിയിൽ ഇവരെല്ലാം ഉണ്ടെന്ന് കണ്ടപ്പോൾ ആ വിവരം അന്വേഷിക്കുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ ചില രക്ഷകർത്താക്കളും അപ്പോഴവിടെ ഉണ്ടായിരുന്നു. അവരോട് സംസാരിച്ച് തിരിച്ചു പോരുകയല്ലാതെ വേറൊരു കാര്യവും ഉണ്ടായിട്ടില്ല. ചില ആൾക്കാർ പ്രചരിപ്പിക്കുന്ന പോലെ മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ പോയിട്ടില്ല, മജിസ്ട്രേറ്റിൻ്റെ വീട്ടിലല്ല പ്രതികളെ ഹാജരാക്കിയിരിക്കുന്നത്. അവരെല്ലാം കോടതിക്കകത്താണ്. ഞാനവിടെ പോകുമ്പോൾ തന്നെ അവർ കോടതിക്കുള്ളിലാണ്. അവരുമായിട്ട് നേരിട്ട് സംസാരിക്കേണ്ട ഒരു സാഹചര്യം അവിടെ ഇല്ല, സംസാരിക്കാൻ സാധിക്കുകയില്ല. ഇതാണ് ഉണ്ടായിരുന്നൊരു സാഹചര്യം. കോടതിയിൽ പോയി ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ നിർവ സംസാരിച്ച് തിരിച്ചു പോന്നു. വേറെ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇതിനാണ് തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുന്നത്. അന്വേഷണത്തിൽ ഒരു നിലയ്ക്കും പാർട്ടിയോ പാർട്ടിയുമായി ബന്ധപ്പെട്ട ആരും ഇടപെടുന്നില്ല എന്ന് മാത്രമല്ല, തികച്ചും സ്വതന്ത്രമായി അന്വേഷിക്കുന്ന നിലപാടാണ് ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾക്കൊക്കെ അത് ബോധ്യമുണ്ടാവുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പേരിൽ നടക്കുന്ന എല്ലാ തെറ്റായ പ്രചാരവേലകളും ഈ യാ വസ്തുതാപരമായി മനസ്സിലാക്കി എന്നാണ് ഞങ്ങൾക്ക് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
പറഞ്ഞിട്ട് മതിയോ?
ചോദിക്കാം ചോദിക്കാൻ
ഇതിൽ പ്രതികളെ ഒരു ദിവസം മുന്നേ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പറഞ്ഞു. ഇന്നാണ് ഹാജരാക്കുന്നത്.
മജിസ്ട്രേറ്റിനോട് അങ്ങനെ നേരിട്ട് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? കോടതി നടപടി അറിയുന്ന എല്ലാവർക്കും അറിയില്ലേ? മജിസ്ട്രേറ്റും ഞാനും തമ്മിൽ കാണേണ്ട നേരിൽ തന്നെ കാണേണ്ട സാഹചര്യമില്ല. മജിസ്ട്രേറ്റ് ചേംബറിലാണ്, ഞാൻ പുറത്താണ്. അപ്പോൾ ഇതെല്ലാം തെറ്റായൊരു കാര്യങ്ങൾ. രക്ഷകർത്താക്കൾ എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. അതെല്ലാം നിയമപരമായ കാര്യങ്ങൾ എന്ന നിലക്ക് അവിടെ കണ്ട ചില രക്ഷകർത്താക്കൾ, ആ രക്ഷകർത്താക്കളുടെ കൂട്ടത്തിൽ വയനാട്ടിലെ അറിയപ്പെടുന്ന കോൺഗ്രസിൻ്റെ നേതാവിൻ്റെ മകനും അവിടെയുണ്ട്. അയാൾ ഇതിലെ പ്രതിയാണ്. അവരൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ മാത്രമൊന്നുമല്ല അവിടെ ഉണ്ടായിരുന്നത്. ഞാൻ ഞങ്ങളതൊന്നും പറയാത്തത് വ്യക്തിപരമായൊരു കാര്യമായിട്ട് ഇത് പോകണ്ട വിചാരിച്ച് ഇത്രയും കാലം പറയാണ്ടിരുന്നത്. അദ്ദേഹം നേരത്തെ ഇവിടുത്തെ പ്രധാനപ്പെട്ടൊരു അഭിഭാഷകനാണ്. അദ്ദേഹത്തിൻ്റെ മകൻ അവിടെയുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിനല്ല അദ്ദേഹം അവിടെ ഉണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ ഈ കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു. ചിലർ പറയുന്നത് നിരപരാധികളാണെന്ന്. അപ്പോൾ അതൊക്കെ കോടതിയിൽ തെളിയിക്കേണ്ട കാര്യങ്ങളാണ്. അവിടെ സാധാരണ ഇതിലൊരു സഹായം ചെയ്യാമെന്ന് പറഞ്ഞാൽ എന്താ? ഇങ്ങനെ വരുന്ന പ്രതികൾക്ക് വേണ്ടി വക്കീലുമാരെ ഏർപ്പാട് കൊടുക്കുക. ഏതെങ്കിലും ഒരു വക്കീലിനെ അവിടെ ഹാജരാക്കി കൊടുത്തതെന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? ഒന്നുമില്ലല്ലോ. അവിടെ മുഴുവൻ ഈ പ്രതികളുടെ അവർ തന്നെ ചിലർ വയനാട്ടിൽ നിന്ന് പുറത്തുനിന്നാണ് വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. അവിടെ കുറേ അഭിഭാഷകരുണ്ട്. ചേംബർ എന്ന് പറയുന്നത് വക്കീൽ മജിസ്ട്രേറ്റ് ഒറ്റയ്ക്കല്ലല്ലോ, അഭിഭാഷകരുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്. അവരെല്ലാം അടങ്ങുന്ന ഒരു കോടതിക്കകത്താണ് പോയിരുന്നത്. അത് ഡി വൈ എസ് പിയോട് കാര്യങ്ങൾ സംസാരിച്ചു, എന്താണെന്ന് വെച്ചാൽ തിരിച്ചു പോന്നു. രക്ഷകർത്താക്കൾ അതൊക്കെ പറഞ്ഞപ്പോൾ അതെല്ലാം നിയമപരമായ കാര്യങ്ങൾ നിയമപരമായിട്ട് നടക്കട്ടെ എന്ന് പറഞ്ഞ് തിരിച്ചു പോയി.